കുറഞ്ഞ ശമ്പളത്തിൽ വീട്ടുജോലിക്ക് ആളെ ലഭ്യമാണെന്ന് വ്യാജ പരസ്യം നൽകിയാണ് Oman ഇലെ പുതിയ തട്ടിപ്പ്. തൊഴിലാളികളെ ലഭിക്കാൻ പേര് വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യാനും പണമടയ്ക്കാനും ആവശ്യപ്പെടും. ഇത്തരം സന്ദേശങ്ങളും ഓൺലൈൻ ലിങ്കുകളും വ്യാജമാണെന്നും തട്ടിപ്പുകാരെ സൂക്ഷിക്കണമെന്നും റോയൽ Oman പോലീസ് മുന്നറിയിപ്പ് നൽകി. ഓൺലൈൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നതോടെ ബാങ്ക് വിവരങ്ങൾ തട്ടിപ്പുകാർ കൈക്കലാക്കും. തുടർന്ന് അക്കൗണ്ടിലുള്ള പണം നഷ്ടപ്പെടുമെന്നും റോയൽ Oman പോലീസ് വിശദീകരിച്ചു. ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പണം തട്ടുന്ന സംഘങ്ങളാണ് ഇത്തരം പരസ്യത്തിനും വ്യാജ ലിങ്കിനും പിന്നിലെന്നും ആരും വഞ്ചിതരാവരുതെന്നും പോലീസ് പറയുന്നു. അജ്ഞാത ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുന്നത് ഒഴിവാക്കണമെന്നും റോയൽ Oman പോലീസിന്റെ Directorate General of Inquiries and Criminal Investigation team ഓർമ്മിപ്പിച്ചു. പൗരന്മാരും പ്രവാസികളും വ്യക്തിഗത വിവരങ്ങളും ബാങ്കിംഗ് വിവരങ്ങളും സമൂഹ മാധ്യമങ്ങളിലോ മറ്റുള്ളവരുമായോ പങ്കുവെക്കരുതെന്നും പോലീസ് അഭ്യർത്ഥിച്ചു. സംശയാസ്പദമായ ഏതെങ്കിലും പ്രവർത്തനം കണ്ടെത്തിയാൽ റിപ്പോർട്ട് ചെയ്യണമെന്നും കൂടുതൽ തട്ടിപ്പുകൾ തടയാൻ ഇത് പോലീസിനെ സഹായിക്കുമെന്നും ഒമാൻ പോലീസ് വ്യക്തമാക്കി. Mathrubhumi News, Muscat.